ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിനുള്ള ഓൺലൈൻ വഴി വെർച്വൽ ക്യൂ ബുക്കിംഗ് നവംബർ ഒന്നിന് ആരംഭിക്കും. ഒരു ദിവസം എഴുപതിനായിരം പേർക്കാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിക്കുക. ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗിനും ദർശനം അനുവദിക്കും. പമ്പയിൽ ഒരേ സമയം പതിനായിരം പേർക്ക് വിശ്രമിക്കാൻ കഴിയുന്ന പത്ത് നടപ്പന്തലുകളും ജർമ്മൻ പന്തലും തയ്യാറാക്കും.
അരവണ ബഫർ സ്റ്റോക്കായി അൻപതര ലക്ഷം ടിൻ തയ്യാറാക്കും. മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Devaswom board president P S Prashanth, വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, പത്തനംതിട്ട, idukki ജില്ലാ കളക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട തുറക്കുന്നത് നവംബർ പതിനാറിന് വൈകിട്ട് അഞ്ചിനാണ്. ഡിസംബർ ഇരുപത്തിയേഴിന് മണ്ഡലപൂജയ്ക്ക് ശേഷം അന്ന് രാത്രി നടയടയ്ക്കും. പിന്നീട് മകരവിളക്കിനായി ഡിസംബർ മുപ്പതിന് വീണ്ടും തുറക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിനാണ് ഇത്തവണത്തെ മകരവിളക്ക്. തീർത്ഥാടനം പൂർത്തിയാക്കി ജനുവരി ഇരുപതിന് നടയടയ്ക്കും. News bureau, Kumily.